അപ്പോൾ ആശാവർക്കർമാരുടെ സെക്രട്ടേറിയറ്റ് സമരത്തിൽ അവർക്ക് പിന്തുണയുമായിട്ട് കുറേ കലാകാരന്മാരും വന്നിട്ടുണ്ട്. അവരുടെ ഒരു ചിത്രപ്പണികളാണ് നമ്മുടെ പിന്നിൽ കാണാൻ കഴിയുന്നത്. നമുക്ക് ആ കുട്ടികളോട് ചോദിക്കാം. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു ചിത്രപ്പണിയുമായിട്ട് ഈ ഒരു ആശാവർക്കറുടെ സമരത്തിലേക്ക് വന്നത്?
ഞങ്ങൾ ഈ ആശാവർക്കറുടെ സമരത്തിൻ്റെ ആദ്യം മുതലേ ഉള്ളതാണ്. പിന്നെ ഞങ്ങൾക്ക് ചിത്രം വര അറിയാവുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ ഇതിൽ പങ്കെടുത്തതാണ്, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്.
മോൻ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ 7-ാം ക്ലാസ്സിലാണ്.
ഏഴാം ക്ലാസ്.
ദയവായി ഈ സമരം വിജയിപ്പിക്കാൻ ഈ സമരം പരിഗണിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് സർക്കാർ.
നമ്മുടെ കൊറോണ കാലത്ത് പോലും കേരളത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളിൽ ജീവൻ പണയം വെച്ച് ജോലി ചെയ്ത സ്ത്രീകളാണ്. പ്രത്യേകിച്ച് സ്ത്രീകളോടുള്ള പരിഗണന, നമ്മുടെ ജനാധിപത്യത്തിൽ സ്ത്രീകളോടുള്ള മുഖ്യമായ പരിഗണനയുണ്ട്. മാത്രമല്ല, വർത്തമാനകാലത്ത് ജീവിക്കാൻ പറ്റുന്ന ഒരു വരുമാനം അവർക്കില്ല. അത് കൊടുക്കേണ്ടതും സർക്കാർ തന്നെയാണ്. ആ സർക്കാർ ജനാധിപത്യ വിരുദ്ധമായി അവരുടെ സമരത്തെ പുറന്തള്ളുകയാണ് ചെയ്യുന്നത്. സർക്കാർ ഏകാധിപതിയാവാൻ പാടില്ല. കാരണം ജനങ്ങളുടെ സർക്കാരാണ്. ഈ സർക്കാരിന് സ്വകാര്യമായ യാതൊരു താല്പര്യം ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് ജനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കിടയിലുള്ള ഈ ആരോഗ്യ പ്രവർത്തകരുടെ ആവശ്യങ്ങളെ, അതും ചെറിയ ആവശ്യങ്ങളാണ്, ചെറിയ ഡിമാൻഡുകളാണ് അവർ മുൻപോട്ട് വച്ചിട്ടുള്ളത്. ആ ആവശ്യത്തെ തങ്ങളുടെ രാഷ്ട്രീയപരമായ സ്വേച്ഛാധിപത്യ ഇഷ്ടത്തിൻ്റെ പേരിൽ നിരാകരിക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്, ജനവിരുദ്ധമായ ഒരു നിലപാടാണ്. ഇത് ഒരു രണ്ട് കാര്യങ്ങൾ. ഒന്ന്, സ്ത്രീകളുടെ ആവശ്യമാണ്. സ്ത്രീകളെ പരിഗണിക്കേണ്ട ഒരു കാലത്ത്, അവർ നമ്മുടെ സമൂഹത്തെ നയിക്കുന്ന കാലത്ത് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുമ്പോൾ മാത്രമേ വീണ്ടും നമ്മുടെ സമൂഹത്തിൽ അവർക്ക് മുമ്പോട്ട് വരാനും മുമ്പോട്ട് പോകാനും കഴിയുകയുള്ളൂ. സമൂഹത്തിന് മുമ്പോട്ട് പോകണമെങ്കിൽ സ്ത്രീകളുടെ കരുത്തും അവരുടെ ആവശ്യങ്ങളും സ്ത്രീകളെ പരിഗണിക്കുകയും ചെയ്യുന്ന ഒരു രാജ്യത്തിന് മാത്രമേ വികസനമുണ്ടാകൂ, പുരോഗതി ഉണ്ടാകൂ. അങ്ങനെയുള്ള ദേശമേ പുരോഗമിക്കപ്പെട്ടു എന്ന് നമുക്ക് പറയാൻ പറ്റൂ. അല്ലാത്ത ഒരു ദേശവും പുരോഗമിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ ഞാൻ ഈ സമരത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ വന്നതാണ്. പൂർണ്ണ പിന്തുണയാണ് ഇതിനുള്ളത്. ഞാൻ സോഷ്യൽ മീഡിയ വഴിയും ഞാൻ ഇടപെടുന്ന ഗ്രൂപ്പുകൾ വഴിയുമൊക്കെ ആശാവർക്കർമാർക്ക് വേണ്ടി സംസാരിക്കുകയും അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും മറ്റു ഇടങ്ങളിൽ ഇത്തരം സമരങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തുള്ള സമരങ്ങൾ നടത്തുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒന്നുമില്ല, കേരള ആശമാരുടെ കൂടെ ആണല്ലോ. അപ്പം ഞാനും ആശമാരുടെ കൂടെ തന്നെയാണ് അതിൻ്റെ ഒരു പിന്തുണയായിട്ട് വന്നത്. നമുക്ക് കഴിയുന്ന അത്രയും സപ്പോർട്ട് അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അത് കലയിലൂടെയാണെങ്കിൽ അതൊരു സാംസ്കാരികമായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് കൂടെയാണല്ലോ.
ഇന്നിപ്പോൾ രാവിലെ കേരളത്തിലെ പ്രമുഖ ചിത്രകാരന്മാരായിട്ടുള്ള BD Dathan, അതേപോലെ കാട്ടൂർ നാരായണപിള്ള, അജയകുമാർ, തിരുവനന്തപുരം കോളേജ് ഓഫ് ഫൈൻ ആർട്സിലെ പ്രിൻസിപ്പൽ അജയകുമാർ, പിന്നെ കേരളത്തിൻ്റെ 3-4 ജില്ലകളിൽ നിന്നുള്ള ഞങ്ങളെപ്പോലുള്ള ഒരു 10-20 ആർട്ടിസ്റ്റുകൾ ഇവിടെ എത്തുകയും, ചിത്രകല എന്ന് പറയുന്നത് സയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിഹ്ന വ്യവഹാരങ്ങളുടെ കലയാണ്. അപ്പോൾ ചിഹ്നം എന്ന് പറഞ്ഞാൽ അടയാളമാണ്. അപ്പോൾ കല എന്ന് പറഞ്ഞാൽ അടയാളമാണ്. ഇപ്പോൾ നെറ്റിക്കൊരു കല വീഴുക എന്ന് പറഞ്ഞാൽ ചന്ദ്രക്കല ഒരു അടയാളമാണ്. അപ്പോൾ ഈ സമരം ആ രീതിയിൽ അടയാളപ്പെടുത്തുക എന്ന ചിത്രകലയുടെ ഒരു ദൗത്യമുണ്ട്. ഇന്നിപ്പോൾ ദേശമംഗലം രാമകൃഷ്ണൻ സാറ് ആശ വല്ലതുമുണ്ടോ എന്ന് കവിതയിലൂടെ അടയാളപ്പെടുത്തി. ഇത് കേരളത്തിലെ ചിത്രകാരന്മാർ ഈ സമരത്തോട് ഐക്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന അടയാളപ്പെടുത്തലാണ്.
നിങ്ങളുടെ ഒരു പൂർണ്ണ പിന്തുണ അല്ലേ ഇവരുടെ അവകാശങ്ങൾ നേടുന്നത് വരെയും കൂടെ കാണുമെന്നാണ് തോന്നുന്നത്.
100% ഉണ്ടാവും, ഉറപ്പായിട്ടും 100% പിന്തുണയുണ്ട്. കാരണം ഇത്രയും കാരണം ഒരു കാലഘട്ടത്തിൻ്റെ ഏറ്റവും ഉയർന്ന നൈതികതയെ ഉയർത്തിപ്പിടിക്കുന്നത് എല്ലാ സമരങ്ങൾക്കും അതിൻ്റേതായ സവിശേഷ ഡിമാൻഡുകൾ കാണും. പക്ഷേ ഇതെന്ന് പറയുന്നത് ഈ സാമാന്യ സമൂഹത്തെ അഡ്രസ്സ് ചെയ്യുന്നൊരു സമരം, അല്ലാതെ ഒരു തൊഴിൽ സമരം മാത്രമല്ല. കാരണം ഇത്രയും കാലം ഈ സ്ത്രീ തൊഴിലാളികൾ 500 രൂപയിൽ നിന്ന് പൊരുതി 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 7000 രൂപ വരെ ഓണറേറിയമാക്കി. എന്ന് പറഞ്ഞാൽ 232 രൂപയ്ക്ക് ഒരു ദിവസം അവരെ ഒരു കുഞ്ഞിനെ വഴിയിലിട്ടിട്ട് പോകാൻ പറ്റും. പിന്നെ ഞാൻ കണ്ടിട്ടുള്ളതില്ലയോ, എൻ്റെ അച്ഛൻ കോവിഡ് പിടിച്ച് കിടന്നപ്പം ശശികല എന്ന് പറഞ്ഞ ആശയാണ് കൃത്യമായി മുടങ്ങാതെ വന്ന് അദ്ദേഹത്തെ രക്ഷിക്കുന്നതിന്. അപ്പോൾ ആ കടപ്പാട് കേരളത്തിലെ മുഴുവൻ ആൾക്കാർക്കും ഉണ്ട്. അവർ തെരുവിൽ തള്ളുമ്പോൾ നിശബ്ദരായി സ്വന്തം സൗഖ്യത്തിലേക്ക് സ്വാർത്ഥപരമായി ഉൾവലിയുക എന്ന് പറയുന്നത് സാമൂഹ്യ ജീവിയായ മനുഷ്യന് പറഞ്ഞിട്ടുള്ള കല എന്ന് പറയുന്നത് ഏറ്റവും ഉയർന്ന മാനവികതയുടെ പ്രകാശനമാണ്.
ആശയറ്റ ആശാവർക്കർമാരുടെ ജീവിതത്തിലേക്ക് ചായം പുരട്ടിക്കൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഈ കലാകാരന്മാരും. നമ്മുടെ സർക്കാരും ഇവരുടെ ജീവിതം വർണ്ണാഭമാക്കി മാറ്റാൻ ശ്രമിക്കട്ടെ. ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം അനുജ പ്രകാശ്.
ദന്തരോഗ പരിചരണ രംഗത്ത് മികച്ച പരിചരണം നൽകുന്ന Doctor Roshna's Smiles and Glow multi speciality dental clinic പ്രവർത്തനം ആരംഭിച്ചു.
നമുക്കിവിടെ വരുന്ന അഡ്വാൻസ്ഡ് ഫെസിലിറ്റീസിൽ ഇൻക്ലൂഡ് ആയിട്ട് വരുന്നതാണ് ഇൻട്രാ ഓറൽ ക്യാമറ. ട്രീറ്റ്മെന്റിന് ബിഫോർ ആൻഡ് ആഫ്റ്റർ വ്യൂ നമ്മൾ പേഷ്യന്റിന് കാണിച്ചു കൊടുത്ത് മനസ്സിലാക്കിയിട്ടാണ് ചെയ്യുന്നത്. അതർ ഫെസിലിറ്റീസ് വരുന്നത് Department of Oral and Maxillofacial Surgery, Department of Periodontics and Implantology, Department of Endodontics, Department of Orthodontics and Department of Pedodontics.
സെക്രട്ടേറിയറ്റിന് പിൻവശം ഗവൺമെന്റ് പ്രസ് റോഡിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ കൺസൾട്ടേഷൻ സൗജന്യമായിരിക്കും. രാവിലെ 9:30 മുതൽ രാത്രി 8 മണിവരെയാണ് പരിശോധനാ സമയം. കൂടുതൽ വിശദവിവരങ്ങൾക്ക് 9605395695 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.